എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടി കലോത്സവം തേൻതുള്ളികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെല്ലാം നമ്മളുടെ ഓരോരുത്തരും ഓരോ തേൻതുള്ളികൾ തന്നെയാണ്. അത്തരത്തിൽ അവരെ നമ്മൾ മുത്തുമണികൾ അല്ലെങ്കിൽ തേൻതുള്ളികൾ എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത് സംസ്ഥാനത്തിന്റെ സർക്കാർ തലത്തിൽ തന്നെ അംഗനവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികളുടെയും അതുപോലെ തന്നെ അമ്മമാരുടെയും കൗമാരപ്രായക്കാരുടെയും ഉൾപ്പെടെ എല്ലാവരുടെയും ക്ഷേമം മുൻനിർത്തിക്കൊണ്ടാണ് സർക്കാർ പ്രവർത്തിച്ചു പോരുന്നത്. നിരവധിയായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ 30 അംഗനവാടികൾ പ്രവർത്തിച്ചു പോരുന്നത്. നേരത്തെ അധ്യക്ഷ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ടായാൽ പോലും അവരെ വീടുകളിൽ നോക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അമ്മമാർക്കൊക്കെ ഏറെ പ്രയാസം ഉണ്ട് എന്നൊക്കെ നമുക്കൊക്കെ അറിയാം. കാരണം കുട്ടികളുടെ വാശിയും മറ്റു നിലയ്ക്കുള്ള കാര്യങ്ങളുമെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ 10ഉം 15ഉം 20ഉം വരുന്ന കുട്ടികളെ ഓരോ അംഗനവാടികളിലും നമ്മുടെ അംഗനവാടി ടീച്ചർമാർ അവരെ രാവിലെ മുതൽ 3 മണി വരെ അവരെ, അല്ലെങ്കിൽ 3:30 മണി വരെ അവരെ സംരക്ഷിച്ചു പോരുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി എ ഷമീർ, വി വി ജയൻ, സാജിദ പുതിയ വീട്ടിൽ, എ വി ഗിരിജ, ഷിനി സതീഷ്, അംഗൻവാടി ടീച്ചർമാരായ പ്രിയ, ശ്രീദേവി, ICDS supervisor Sheeba എന്നിവർ സംസാരിച്ചു.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि। गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि। गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि। एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि। गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 298 0022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Sheezone hitech ladies unique studio, inspire arcade, Moonupeedika. Phone 9562686660, 0480 298 0033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.